നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട് പൊതുജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് ഭീഷണിയായി മാറിയ കുറ്റവാളികളെ കാപ്പ നിയമപ്രകാരം കരുതൽ തടവിലാക്കി. കൊല്ലം മയ്യനാട് ചങ്ങാട്ട് ഹൌസിൽ ഷാജഹാൻ എന്ന ഷാജു, തഴുത്തല വിളയിൽ പുത്തൻ വീട്ടിൽ പൊട്ടാസ് നിഷാദ് എന്ന നിഷാദ് എന്നിവരാണ് കാപ്പ നിയമപ്രകാരം തടവിലായത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇതുവരെ കൊല്ലം സിറ്റി പരിധിയിലെ കൊട്ടിയം, ഇരവിപുരം പോലീസ് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള എട്ട് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഷാജു. കൊലപാതക ശ്രമം, കഠിന ദേഹോപദ്രവം ഏൽപ്പിക്കൽ, അതിക്രമം, ഭീഷണിപ്പെടുത്തൽ, കയ്യേറ്റം തുടങ്ങിയ ഗുരുതര ക്രിമിനൽ കുറ്റകൃത്യങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇയാൾ കാപ്പ നടപടികൾ നേരിട്ടിട്ടുള്ള ആളാണ്. കൊട്ടിയം, കണ്ണനല്ലൂർ, കിളികൊല്ലൂർ, കുണ്ടറ, അടൂർ പോലീസ് സ്റ്റേഷനുകളിലായി രണ്ടായിരത്തി പതിനേഴ് മുതൽ എട്ട് ക്രിമിനൽ കേസുകളിലാണ് നിഷാദ് ഉൾപ്പെട്ടിട്ടുള്ളത്. വധശ്രമം, കഠിന ദേഹോപദ്രവം ഏൽപ്പിക്കൽ, ഭീഷണിപ്പെടുത്തൽ, കയ്യേറ്റം തുടങ്ങിയ ഗുരുതര ക്രിമിനൽ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെയുള്ളത്. ഇയാൾക്കെതിരെ ഇതിനു മുമ്പ് രണ്ടു തവണ കാപ്പ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതാണ്. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P S സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറും ജില്ലാ മജിസ്ട്രേറ്റും കൂടിയായ ദേവിദാസ് എൻ I A S ആണ് ഇവർക്കെതിരെ കരുതൽ തടങ്കലിന് ഉത്തരവിട്ടത്. കരുതൽ തടവിൽ പാർപ്പിക്കുന്നതിനായി ഇവരെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. പൊതുജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് ഭീഷണിയായി മാറുന്ന സ്ഥിരം കുറ്റവാളികളെ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി കാപ്പ നിയമപ്രകാരം ശക്തമായ നടപടികൾ തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P S അറിയിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.